ഓ, വീട് ഇത് തന്നെ ഇരിക്കും. എന്തായാലും മുട്ടി നോക്കാം. കൂടി കൂടി. ശ്ശോ, ഈ സമയത്ത് ആരാണെന്നാവോ? ആ, നീയായിരുന്നോ? വാ, വാ. ആ, ഇരിക്ക്, ഇരിക്ക്, വാ. ആ, കൊറേ നാളായല്ലോ കണ്ടിട്ട്. ഈ വഴിക്ക് തന്നെ വന്നതാണോ? സുഖാണോ?
ഇങ്ങോട്ടേക്കായിട്ടല്ലടി വന്നത്. ഞാൻ ഇവിടെ അടുത്ത റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ വഴി വന്നപ്പോ നിന്റെ വീട്ടിലും കൂടെ ഒന്ന് കയറാന്ന് വിചാരിച്ചു.
ആ, എനിക്ക് തോന്നി അവിടെ എന്തോ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി അവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുന്നുണ്ടാവുന്നേ.
ആ.
എപ്പോഴും അവിടെ പരിപാടി ഉണ്ടാവാറുണ്ടേ. ദേ നോക്ക്, നല്ല മഴ പെയ്യണം.
ആന്നേ, ഇന്ന് രാവിലെ ഇപ്പൊ വെയിലാണെങ്കിൽ വൈകുന്നേരം മഴയായിരിക്കും.
ഞങ്ങളുടെ വീട്ടിൽ പിന്നെ രണ്ട് സർവന്റ് ഉണ്ട്. ഓരോ സർവന്റ് ഇങ്ങനെ പുറം പണിക്കൊക്കെ, ഒരു സർവന്റ് ഇവിടെ ക്ലീനിങ്ങും കിച്ചണിലൊക്കെ ആയിട്ട് ചെയ്യും. പിന്നെ ആ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സർവന്റ് ചെറിയൊരു ഇതുണ്ട്, പേര് ശാന്ത എന്നാണ്.
ആ, ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ പിന്നെ നാല് സർവന്റ് ഉണ്ട്. ഒരെണ്ണം നീ പറഞ്ഞാൽ പുറം പണിക്ക്, ഒരെണ്ണം കിച്ചണില്, പിന്നെ ഒരെണ്ണം ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരെണ്ണം മുകളിലത്തെ ഫ്ലോറിൽ, അങ്ങനെ നാല് സർവന്റ്.
ഓ, ഫുള്ള് തണാണ്. എന്നിട്ടാണ് സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാവേ. ശാന്തേ, ശാന്തേ, ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ മാഡം, എന്നെ വിളിച്ചായിരുന്നോ? നല്ല തണുപ്പേ.
ഏയ്, ഇതാണോ സർവന്റ്? ഇതിപ്പോ കണ്ടാത്തോന്ന് ഇവളാണോ ഉണർന്ന്.
നിനക്ക് ചായ വേണോ അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ?
മഴയില്ലേ, ചായ മതി.
ആ, അത് ശരിയാ. ആ ശാന്തി, ഇവൾക്കൊരു ചായ എടുത്തേ. ചായയിൽ ഉപ്പാണോ വേണ്ടത് അല്ലെങ്കിൽ പഞ്ചസാരയാണോ? ആ, പഞ്ചസാര മതി, പഞ്ചസാര മതി. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരിതുണ്ട്.
ആ.
Okay madam. ഓ, ഇന്നലത്തെ ചായ ഫ്രിഡ്ജിൽ വെച്ചത് നന്നായി. ഇപ്പൊ ഒഴിക്കാൻ കിട്ടിയല്ലോ. കുറച്ച് ചൂടാറിപ്പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഏ, ഉപ്പായിരുന്നു കിട്ടിയത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയാണ്. കുഴപ്പമില്ല, അതിന് പകരം വിമ്മൊഴിക്കാം. മതി മതി മതി. നന്നായിട്ട് ഇളക്കാം. ഇനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ റെസിപ്പി ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കില്ല, ആർക്കും.
ആണോ? ആ, ശരി.
അതാ ചായ.
ആ, കുറച്ച് ചൂടൽപ്പം അറിയിട്ടുണ്ട് തോന്നുന്നു. നല്ല ടേസ്റ്റുള്ള ചായ.
ആ, ഇതുപോലെ തന്നെ ഒരു ദിവസമില്ലേ മീൻകറി വെക്കാൻ പറഞ്ഞ. മീൻകറി വെക്കാനായിട്ടാണെങ്കിൽ സാധാരണ ആൾക്കാർ എന്താ ഉപ്പല്ലേ ഇടണ, ഇത് പഞ്ചസാര ഇട്ട് വെച്ചേക്കണം. ഇന്നാള് കൊച്ചാപ്പൻ വന്നപ്പോളേ കൊച്ചാപ്പനും ചായയിൽ വിമ്മലക്കി കൊടുത്തേക്കണേ. പിന്നെ ഒരു കണക്കിനാണ് കൊച്ചാപ്പൻ വീട്ടിലെത്തിയത്.
ആ വിമ്മ, ഹേ വിമ്മ, എടി, ഈ ടോയ്ലറ്റിൽ ആരെങ്കിലും കയറിയിട്ടുണ്ട് ഇവിടത്തെ? മോട്ടറടിച്ച് വെള്ളം കയറ്റിക്കോടി.